എന്തായാലും ഇത് കൊള്ളായിരുന്നല്ലേ, ഇത് സൂപ്പറായിരുന്നു കേട്ടോ. അപ്പുറം ഇപ്പുറം കാലത്തിരിക്കുന്നില്ല, വേണ്ട പൊട്ടിപ്പോവും. ഇത് സൂപ്പറാട്ടോ.
ആ, ഇവിടെ ഉരുകി തുടങ്ങി.
വെയിലടിക്കുന്നുണ്ടോ? ഇപ്പൊ കണ്ടോ, നോക്കി ആ മരത്തിന്റെ ഇടയിൽ നിന്ന് ആ വെയിൽ വരുന്നത് നല്ല ഭംഗിയിൽ കാണാൻ.
അവിടെ മരം നോണ്ട്, ഐസ് മരം. ഇത് നമ്മൾ ശ്രദ്ധിച്ചില്ലല്ലോ.
അത് ശരിയാണല്ലോ. അത് ഞാൻ വേര് ശ്രദ്ധിച്ചു, പക്ഷെ മേളിലോട്ട് കയറി പോകാണ്ട് ആ മരത്തിന്റെ മേളിലൊക്കെ കണ്ടോ ഐസ് കണ്ടോ?
അതുകൊണ്ട് മരത്തിന്റെ അടിവശം എല്ലാം ഐസായി.
ഇത് മഞ്ഞല്ല, ഇത് ഐസ്. ഇതൊക്കെ കണ്ടോ, മരത്തിന്റെ ഉള്ളൊക്കെ നമുക്ക് കാണാൻ പറ്റും കണ്ടോ, ഇതിന്റെ ഉള്ളൊക്കെ കാണുന്നുണ്ടോ നോക്കിയേ. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുത്തൻ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കാശ്മീരിലെ പെഹൽഗാമിലാണ് കേട്ടോ. ഇന്നത്തെ നമ്മളെ വീഡിയോ പെഹൽഗാമിലെ വീഡിയോ ആണ്. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ പെഹൽഗാമിലെത്തിയല്ലേ. ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാണ്. ഇവിടെ രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്ക് മൈനസ് സെവൻ ആവും. ഇപ്പൊ രാവിലെ തന്നെ മൈനസ് വൺ ആയിരുന്നു. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. പക്ഷേ സ്നോഫാളൊന്നും ഇല്ല കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ പ്രഡിക്ഷൻ നോക്കിയപ്പം നാളെ സ്നോഫാൾ കാണിച്ചു. പക്ഷേ എന്ത് ചെയ്യാനാ, കാലാവസ്ഥ ഇങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കുകയാണല്ലേ. നമ്മൾ പ്രതീക്ഷിക്കുന്നൊന്നും നടക്കുന്നില്ല. ഇപ്പം വീണ്ടും സ്നോഫാൾ ഇരുപത്തഞ്ചാം തീയതിയാണ് കാണിക്കുന്നത്, ജാനുവരി ഇരുപത്തഞ്ച്. അപ്പം ഇനി സ്നോഫാളൊന്നും ഇനി നമ്മൾ നോക്കുന്നില്ല. നമ്മളിത് ഈ തണുപ്പത്ത് നല്ല തണുപ്പുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് തണുപ്പ് ഫീൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. തണുപ്പുണ്ടെന്ന് നമ്മൾ ഈ പറയുമ്പോൾ മനസ്സിലാകത്തില്ല, പക്ഷേ ആ തണുപ്പ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ തണുപ്പത്ത് എവിടെയാണ് പോകാൻ പോകുന്നത്? സ്വിറ്റ്സർലാൻഡിലോട്ട് പോകാം അല്ലേ. ഇന്ന് ഞാൻ ആദ്യം സ്വിറ്റ്സർലാൻഡിലോട്ട് പോവാണ്. Mini switzerland എന്നറിയപ്പെടുന്ന പെഹൽഗാമിൽ ഒരു ട്രക്കിംഗ് ആണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ട്രക്കിംഗ് ആണ്. ട്രക്കിങ് എല്ലാവരും ചെയ്യത്തില്ല. നിങ്ങൾക്ക് ഇതാണ്ടേ നമ്മളെ ബാക്കിൽ ഇഷ്ടംപോലെ കുതിരകളാണ്. കുതിരക്കകത്ത് കയറി പോകാൻ കേട്ടോ. കുറച്ച് ദൂരമുണ്ട്, ഒരു ഏഴെട്ട് കിലോമീറ്ററോളം നടന്ന് നമുക്ക് പോകാനുണ്ട്. അല്ലെങ്കിൽ കുതിരക്കകത്ത് പോകാം. ഇതാണ്ടോ ഈ ഈ നദിയെല്ലാം ഫ്രീസ് ആയിരിക്കും കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത് ഇവിടെ അത്രയും തണുപ്പുണ്ടെന്നുണ്ടോ. ഈ നദിയെല്ലാം ഫ്രീസ് ആയിരിക്കുകയാണ്. ഇപ്പുറത്ത് ഇച്ചിരി ഒഴുകുന്നുണ്ട്. അപ്പൊ നമുക്കേ ഇതാ ഇതിലെ കൂടെ മേളിലോട്ട് പോയി, ഇതിലാണ് യഥാർത്ഥ വഴി. ഞങ്ങളിതാ ഇവിടെ ഈ കുതിരയുടെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നിട്ട് ഇവിടെയാണ് കുതിര സ്റ്റാൻഡ്. ഇവിടെയാണ് ഫുള്ള് കുതിരകളെല്ലാം കിടക്കുന്നത്. അപ്പോൾ നമുക്കിതാ ഇതിലെ കൂടിയാണ് നമുക്ക് നേരെ മിനി സ്വിറ്റ്സർലാൻഡിലോട്ട് പോകണ്ട കേട്ടോ. അപ്പോൾ ഈ വരുന്ന കുതിരകൾ പോട്ടെ, പോയിട്ട് നമുക്ക് പോകാം അല്ലേ. അവരെ വഴി നമ്മൾ തടസ്സപ്പെടുത്തുന്നില്ല. ആ അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങളുണ്ടോ. എല്ലാം ഐസായിരിക്കും അല്ലേ. നോക്കി എന്തല്ലേ, ഭയങ്കര തന്നെ. ഇതാണ്ട് ഇതെല്ലാം ഇനി ഓട്ടം പോകാൻ പോകുന്ന കുതിരകളാണ്. ഇത് തന്നെയാണ് ഇവിടുത്തെ മെയിൻ കേട്ടോ. നല്ല വൃത്തിയുള്ള കുതിരകളല്ലേ, നല്ല വലിയ കുതിര. നമ്മൾ ഇവിടെ പോയപ്പോൾ കണ്ടത് ഏതായിരുന്നു? നമ്മൾ അമ്പലത്തിൽ പോയില്ലേ, അത് പക്ഷെ കഴുതയായിരുന്നു
ആ, അത് കഴുതയും കുതിരയും കൂടെ മിക്സ് ആയിട്ടായിരുന്നു.
മിക്സ് ആയിട്ട്. ഇത് പക്ഷെ പക്ക കുതിര തന്നെ കേട്ടോ, ചെറിയ കുതിര. അപ്പോൾ ഞങ്ങളെ നടത്തം തുടങ്ങി കേട്ടോ. നടത്തം തുടങ്ങിയാലും കണ്ടോ ബാക്കിലേക്ക് ആൾക്കാർ നമ്മൾ പുറകെ വരുവാണ് കുതിരക്കകത്ത് പോകാൻ വേണ്ടിയിട്ട് അല്ലേ. അവർ പറഞ്ഞാൽ അവർക്ക് അവരങ്ങനെയാണ്, അവർ നമ്മളെ എങ്ങനെയെങ്കിലൊക്കെ കയറ്റാൻ നോക്കും.
അവരുടെ ജോലിയല്ലേ, അവരുടെ ജോലിയല്ലേ അത്.
നമ്മളാണെങ്കിൽ നടന്നു പോകുന്നവർ. ഏ ആ അതെ അതെ അതെ.
പക്ഷെ നമുക്ക് നടന്നു പോയാലേ വീഡിയോ ശരിക്കും നല്ലതായിരിക്കും.
ആ നമുക്ക് നല്ല രീതിയിൽ ചെയ്യാനും പറ്റും. അതൊരു രസമാണ്, ഈ തണുപ്പത്ത് നടക്കുന്ന രസമാണ്. കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കയറ്റമൊക്കെ കയറുമ്പം, എന്നാലും നടന്നു പോകുന്നതിനെ നമ്മൾ പ്രിഫർ ചെയ്യും. പിന്നെ നമ്മൾ കുതിരക്കകത്ത് പോകത്തില്ല നമ്മൾ തീരുമാനിച്ച കാര്യം അല്ലേ.
ആ,
അതുകൊണ്ട് പിന്നെ നമ്മൾ പയ്യെ നടക്കുക. നല്ല രസമല്ലേ, നല്ല കാട്ടിലേക്കൂടെ ഇങ്ങനെ നടന്നു പോവാം. ആദ്യം തുടക്കത്തിലുള്ള വഴി ഇതാണ് കേട്ടോ. നമ്മൾ തുടങ്ങിയിട്ടുള്ളതുണ്ടോ, ഇവരൊക്കെ നമ്മൾ പുറകെ വരുന്നുണ്ട്.
അല്ലേ?
ആ
അടിപൊളിയാണ്. ചെറിയൊരു കയറ്റമാണ് കേട്ടോ. തണുപ്പായത് ഇച്ചിരി കയറാൻ ഇച്ചിരി പാടുണ്ടല്ലേ കുറച്ച്.
ആ ചെറിയ
ആ കുഴപ്പമില്ല.
ഓ കുഴപ്പമില്ല. രാവിലെ
ഇത്രയും ആൾക്കാരുണ്ടോ? കുതിരപ്പുറത്ത് പോകുന്നു, നമ്മൾ നടന്നു പോകുന്നു. വേറെ ആരുമില്ലല്ലേ നടന്നു പോകാൻ? നടന്നു പോകാനൊന്നും ആരുമില്ലല്ലേ? എല്ലാം കുതിര.
അതാണ്ട് അവരുണ്ട്
നടന്നു പോകാൻ ആരുമില്ല. ഏ ഉണ്ടോ?
നമ്മുടെ കൂട്ടത്തിൽ.
ആ, നമ്മളവിടെ രണ്ടുപേര് നടന്നു വരുന്നുണ്ടല്ലേ. ബാക്കി എല്ലാവരും കുതിരപ്പുറത്താണ്. ഇത് ഇവിടുത്തെ ലോക്കൽ വീടുകളാണ്. വീടുകളുടെ മുറ്റത്തൊക്കെ ഉണ്ടോ കുതിരയൊക്കെ ഇങ്ങനെ നിൽക്കുന്നു അല്ലേ? അതൊക്കെ ഒരു വെറൈറ്റി കാഴ്ച തന്നെ അല്ലേ? നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ അല്ലേ?
ആ
എന്തുകൊണ്ടേ കുതിരകൾ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. കുതിര വരുമ്പോൾ ഇവിടെ പൊടി പറക്കുന്നുണ്ട് കേട്ടോ. അതേ ഉള്ളൂ. വരുമ്പോൾ ചില സ്ഥലത്ത് ഇതുപോലെ കുതിര നടന്നിട്ടേ വഴി ഇച്ചിരി ഇതാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അത് മാത്രമുള്ളൊരു ബുദ്ധിമുട്ട്.
പുറകെ വരുന്നു, ഇങ്ങോട്ട് വരുന്നു.
ഏ അതൊന്നും ചെയ്തില്ല. നീ അവിടെ നിന്നോ? ഒന്നും ചെയ്തില്ല.
ഒഴിക്കില്ലടാ.
ആ ഉമ്മാരൊന്നും ചെയ്തില്ല. ഇത് നല്ല സ്പീഡിൽ പോകുന്നല്ലോ. അതതിൻ്റെ റൈഡറാ. ആതിരിവിടെ ഏതൊരു ജീവിയെ കണ്ടല്ലേ? ഏതൊരു ജീവിയല്ല, നല്ല മുയലുണ്ട് കേട്ടോ. ഇതൊരു വീടാണ് ഇവിടുത്തെ ലോക്കൽ വീട്ടില്.
പക്ഷെ ഇത് സാധാ മുയലാ കേട്ടോ, അത് നമ്മുടെ നാട്ടിലുള്ള പോലത്തെ.
ആ അതുകൊണ്ടേ ഉണ്ടോ ഒരു മുയൽ പറഞ്ഞേ ഉള്ളല്ലേ.
വേറെ കാണുമായിരിക്കും.
ഇവരുണ്ടോ ഫുള്ള് വേലിയൊക്കെ കെട്ടി മറിച്ച് ഒരു ചെറിയൊരു വീട് കണ്ടോ. മേളില് പുല്ലിട്ട വീടാണല്ലേ. പുല്ല് മേഞ്ഞ വീടും അങ്ങനത്തെ ഒരു വീടാണ് ഇവിടുത്തെ വീടുകൾ. ഇവർ രണ്ടുപേരും നടന്നു വരുന്നതാണ്. മറ്റവർ കുതിരക്കകത്ത് വന്നിട്ട് ഇറങ്ങി. നട ഇറക്കം ഭയങ്കര ബുദ്ധിമുട്ടാണ് കുതിരക്കകത്ത്, പേടിയാവും.
ആ വീട് നല്ല രസമുണ്ടല്ലേ, ചെളിയൊക്കെ പുരട്ടി
ഉം അടിപൊളി വീട്. ആ നല്ല വീട്. വാ ഇതേ കൂടെ പോം. അവരെല്ലാം ഇപ്പം എന്തെങ്കിലും പറഞ്ഞാലേ എന്തോ
വെച്ചേക്കുന്നുണ്ടോ? മണ്ടയ്ക്ക് വിറകിട്ടിട്ട് അതിന്റെ മണ്ടയ്ക്ക് ചെളി വെച്ചിട്ട് അതിന്റെ മണ്ടയ്ക്ക് ഈ മരത്തിന്റെ ഇലയുണ്ടല്ലോ അത് നിരത്തി
പുല്ലിട്ടിരിക്കുന്നത്. ആ ആ പുല്ലല്ല അതിൻ്റെ അല്ല, ആ അതിട്ടിരിക്കുന്നല്ലേ. അതുകൊണ്ട് തണുപ്പ് അത്ര അറിയത്തില്ലായിരിക്കും. ഇതിൻ്റെ മേളിലെല്ലാം മഞ്ഞ് വീഴേണ്ട സമയമായിരുന്നല്ലേ.
അതുകൊണ്ട് വേറെ മുയലുണ്ട് കേട്ടോ, കുഞ്ഞു മുയലൊക്കെ ഉണ്ട്.
ആ ഉണ്ടോ? അപ്പോൾ നമ്മളിതാ നടന്ന് ഇത്രയും കയറി. നല്ല കയറാനുണ്ട്. ഇതാ ഇവിടെ നിന്നുണ്ടോ ഇനി അങ്ങോട്ട് ഇത്രയും കയറ്റമാണ്. ഇത് നിങ്ങൾക്ക് ക്യാമറയിൽ അത്ര കയറ്റമായിട്ട് ഫീൽ ചെയ്യത്തില്ല, പക്ഷെ ഇത് കയറ്റമാണ് കേട്ടോ. ഇതിലെ കൂടെ പോകുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. നമ്മൾ ട്രക്കിംഗ് ഒക്കെ ആണെങ്കിലും ഇങ്ങനത്തെ ഐസായിരിക്കുന്നതിലോട്ട് ചവിട്ടുമ്പോൾ നോക്കണം കേട്ടോ. ഇതെല്ലാം ഐസായിരിക്കുക, ഇത് പെട്ടെന്ന് സ്ലിപ്പാവും. ഇതിലെ കൂടെയാണ് കുതിരയൊക്കെ പോകുന്നത്. നമ്മൾ കുതിരയുടെ വഴിയും വെച്ച് പോവുക കേട്ടോ. കുതിരയിൽ പോയവരൊക്കെ അങ്ങ് പോയി അല്ലേ?
സൂക്ഷിക്കണം കേട്ടോ, ഈ സ്റ്റെപ്പ് പോലെ കിടക്കുന്നത് കരുതി വിചാരിക്കില്ല, തെന്നുന്നുണ്ട്.
ഏ ആ തെന്നും തെന്നും. അപ്പം ഇനി നമ്മൾ മാത്രമേ ഉള്ളല്ലേ കുതിരക്കകത്ത്. ഛേ നടന്ന് ബാക്കി എല്ലാവരും കുതിരല്ലേ. നേരത്തെ നടന്നു വന്നവരിപ്പോൾ കുതിരക്കകത്ത് കയറി കയറിയെന്ന് തോന്നുന്നു.
കേറിയോ?
അവിടെ ഒരു ബാർഗെയിൻ ചെയ്യുന്നുണ്ട്, ഇപ്പോൾ കയറും. ഇതിൽ കൂടെ നമ്മൾ മുമ്പിലെ കൂടെ പോകുന്നതാണ് കണ്ടോ. ഇതെല്ലാം ഫ്രീസായിരിക്കുകയാണ്.
ഈ നടന്നു വരുന്നവരുണ്ടോ? ആ പുള്ളി കുതിരന്ന് വീണു പോയല്ലേ? ആ ഇവിടെ ഉണ്ടോ ഈ ഐസില്ലേ, ഐസിന്ന് വീണു. അങ്ങനെയാണ് ആ പുള്ളി അയാൾ പറഞ്ഞു
കുതിര കുതിര ഒറ്റയ്ക്ക് നടക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല, സ്ലിപ്പായി സ്ലിപ്പായി വീണോണ്ടിരിക്കുവായിരുന്നു.
പറ്റുന്നില്ല. കാരണം ഈ ഐസിലെങ്ങനെ അത് നടക്കാൻ, അതാണ്ടോ ഈ ഐസിലെ കൂടിയാണ് അതിന് വരേണ്ടത്. അങ്ങനെ വീണു. ഇപ്പൊ പുള്ളി സംസാരിച്ചിട്ട് ഇപ്പൊ മേളിൽ കൊണ്ടുപോയിട്ട് കയറ്റാന്നുള്ള രീതിയിൽ കൊണ്ടോ കൊണ്ടുപോയി. കുതിരയാണെങ്കിലും അതിന് മുന്നില്ലേ ബുദ്ധിമുട്ട്.
ആ
ഹോഴ്സ് പവറൊക്കെ ശരി തന്നെ.
ആ അവർക്ക് ഈ ഐസ് കട്ടക്കകത്ത്
വെള്ളം കുടിക്കണം, ഇച്ചിരി വെള്ളമേ ഉള്ളൂ അല്ലേ? പക്ഷെ ഇച്ചിരി വെള്ളം കുടിച്ചാൽ മതി കേട്ടോ ഇവിടെ അല്ലേ?
എനിക്കെന്താ അറിയത്തില്ല, ഞാൻ കാര്യമായിട്ട് ഇവിടെ തണുപ്പുള്ളിടത്ത് വന്ന് ഒത്തിരി വെള്ളം കുടിക്കുന്നു.
അതെന്താ അറിയാൻ വയ്യ. അതുകൊണ്ട് അപ്പുറത്ത് വേറെ വഴിയുണ്ട് കേട്ടോ, ഭയങ്കര കുത്തനുള്ള വഴി. അതിലെ കൂടെ ആൾക്കാർ കയറി പോകുന്നുണ്ട്.
എന്താ മഞ്ഞുമലയുടെ അടുത്താ.
കണ്ടോ പുള്ളി കണ്ടോ, പുള്ളി എന്തോ നടക്കുന്ന മൊന്തി മൊണ്ടി മൊണ്ടിയാണ് നടക്കുന്നത്.
ഇനി പൈസ കുറയ്ക്കും അവര്.
അതറിയാൻ വയ്യ.
ഇനി കുതിരയെ എടുത്ത് പുറത്ത് വെക്കും.
കുതിര ഇനി ആര് കൊണ്ടുപോകുന്നോ അല്ലേ? കുതിരയ്ക്ക് വയ്യാതായി. വാ.
എന്നാലും കുതിരയെ കഷ്ടപ്പെടുത്തുന്നില്ലല്ലോ, പുറത്തുനിന്ന് ഇറക്കിക്കൊണ്ട് ചിലവരാണെ അടിച്ചാണേലും
ആ കയറ്റി ഇതിലൊക്കെ പാടാന്നേ. കുതിര ആയാലും ഒരാളെയും ചുമന്നുകൊണ്ട് ഒക്കെ കയറാൻ ഇച്ചിരി പാടാ. അങ്ങനത്തെ വഴിയാട്ടോ ഇത്.
തന്നെ നടക്കാൻ പറ്റുന്ന.
നല്ല ട്രക്കിംഗ് ആണെന്ന് വെച്ചാൽ നല്ല ട്രക്കിംഗ്. താഴോട്ട് നോക്കിയാ കാണല്ലേ, ഇത്ര കുത്തനുള്ള മലയാണ് നമ്മൾ രണ്ടാളും കൂടെ കയറിയേ. നമുക്കെന്നാ പിന്നെ എവറസ്റ്റ് കീഴടക്കിയ അല്ലേ?
എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോയാലോ?
അടിപൊളിയായിരിക്കും എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോയാലേ.
Base camp trekking.
ഞങ്ങളിപ്പോ നടന്ന് നടന്നിപ്പോ അങ്ങ് ഭയങ്കര നടത്തക്കാരായി മാറിയല്ലേ. നല്ലതല്ലേ ശരീരത്തിന്? തണുപ്പത്ത് നടക്കുമ്പോ നല്ല സുഖമുണ്ട് കേട്ടോ.
പക്ഷെ വെയിലാണെങ്കിലാ പാട്.
ആ ഒത്തിരി ക്ഷീണം വേറെ കത്തൊന്നുമില്ല.
വെയിലാണെങ്കിൽ നമ്മൾ ഒത്തിരി ക്ഷീണിക്കും.
ഇത് ഇത്രയുള്ള കുന്ന് നമ്മൾ കയറി. കുതിരയൊക്കെ അതിലേക്കിങ്ങനെ കറങ്ങിയൊക്കെ വരും. നമ്മൾ നടക്കുന്നതുകൊണ്ട് എളുപ്പം വഴി ഇതുവഴി കയറി
പക്ഷെ കുതിരപ്പുറത്ത് പോകുന്നവര് പേടിച്ച് വിളിച്ച് കൂപ്പി ക്ഷീണിച്ച് പോകുന്നത് അതിലും എളുപ്പമുണ്ട് ഇതുവഴി ഇങ്ങനെ കയറി.
നടന്നു പോകുന്നത്.
ആ
കുതിരക്കകത്ത് കയറിയിട്ട് ക്ഷീണിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ നടന്ന് ക്ഷീണിക്കുന്നല്ലേ?
ആ കുതിര വീഴാൻ പോകുന്നുണ്ട്, പല പ്രാവശ്യം വീഴാൻ പോയി.
അപ്പൊ നീ ഇതിലെ താഴോട്ട് പോയിട്ട് ഉപ്പർ പോയിക്കോ. നമ്മളിപ്പോ ഏകദേശം ഒരു ഒരു ഒന്നര രണ്ട് കിലോമീറ്ററോളം നടന്നു കേട്ടോ. നമ്മള് രണ്ട് കിലോമീറ്റർ നടന്നാണ് ഈ വഴിയൊക്കെ നടന്നതാ. ഇനി ഇച്ചിരി കൂടെ കയറിയാൽ മതി. അടിപൊളി ട്രക്കിംഗ് ആണ് കേട്ടോ. ഞങ്ങൾ അന്ന് ഇവിടെ നടന്നു വന്നപ്പോൾ അവർ പറഞ്ഞായിരുന്നു കേട്ടോ ഒറ്റയ്ക്ക് പോകരുതെന്ന്. ഇവിടെ കരടിയുള്ള സ്ഥലമാണെന്നാണ് പറഞ്ഞത്. പേടിയുണ്ടോ? നിന്റെ കയ്യിൽ കത്തിയില്ലേ?
സത്യമുണ്ട്.
അതിനിടയിൽ കത്തിയൊക്കെ ഉണ്ട്. പക്ഷെ കത്തിയൊക്കെ എടുക്ക് തണുത്ത് വരച്ച് കൈ കൊണ്ട് കത്തിയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് കരടി പണി കഴിഞ്ഞ് പോയി കാണും.
ചത്തപോലെ കിടന്നാ മതി, ചത്തപോലെ കിടന്നാ മതി.
ഏ ആ ചത്തോലെ കിടക്കും.
പിന്നെ ശരിക്കും നീ ചത്തപോലെ കിടന്ന
കിട ശരിക്ക് ചത്ത് കൊന്നിട്ട് പറയാ അതിന് നീ ചത്തോലെ കിടന്നെന്ന് പറയും അല്ലേ? കരടിയുള്ള സ്ഥലം കേട്ടോ ഇത്. ഇത് പക്ക ഫോറസ്റ്റാണ്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോരുത്, റെവനൻ്റ് ആവും.
മറ്റേ ആ സിനിമയിലെ പോലല്ലേ? ആ
നമ്മളങ്ങനെ ഒരു ഫസ്റ്റ് ടാസ്ക് എന്നുള്ള രീതിയിൽ ഇത്രയും ആഴത്തിൽ നമ്മൾ മുകളിലോട്ട് കയറി.
കുതിരകളൊക്കെ അത് വരുന്നുണ്ട് കുതിരകൾ.
ഇനി മോള് പോയി റെസ്റ്റ് എടുക്കാം. അതികഠിനമായ കയറ്റമാണിത്. പക്ഷേ വീഡിയോയിലൊന്നും അറിയാൻ വയ്യല്ലേ. ആദ്യം ഇതോടെ നടന്നു കയറുകയാണ് അല്ലേ. ഇതൊക്കെ എന്തല്ലേ എന്നൊക്കെ പറയാം. നല്ല ബുദ്ധിമുട്ടുണ്ട് നിങ്ങൾ വരുന്നവർ നടക്കാൻ. നമ്മളെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഭാഗങ്ങളല്ലേ കാണിക്കുന്നുള്ളൂ അല്ലേ,
വീഡിയോയിൽ അതിന്റെ ആ കുത്തനെയുള്ള കയറ്റം മനസ്സിലായി.
മനസ്സിലാവത്തില്ല, ഇങ്ങനെ നടക്കും അത്. അപ്പം നടന്നു വരാൻ പറ്റുന്നവർ മാത്രം നടന്നു വരുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കുതിരയുണ്ട് ഇവിടെ. ഇതാ എല്ലാവരും ഇവിടെ റെസ്റ്റ് എടുക്കുന്ന സ്ഥലം എത്തി കേട്ടോ. ഇഷ്ടം പോലെ ഇതാ ഇത്രയും കുതിരകൾ വന്നു. ഞങ്ങൾ രണ്ടുപേരല്ലാതെ വേറെ ആരും നടന്നു വന്നില്ല കേട്ടോ. പിന്നെ നടന്നു വന്ന കുതിരക്കാരൻ മാത്രമേ ഉള്ളൂ അല്ലേ. കുതിരക്കാരൻ ഞങ്ങൾ മാത്രമാണ് നടന്നു വന്നത്. ഇവിടെ തണുപ്പായല്ലേ.
ഇവിടെ നടക്കില്ല തൊഴി.
അപ്പൊ നമ്മളിതാ ആ സ്വിറ്റ്സർലാൻഡിൽ എത്തി കേട്ടോ, Pehalgam. ഇവിടെ മൊട്ടക്കുന്നായിരിക്കും കേട്ടോ. പണ്ട് ഫുള്ള് പച്ചപ്പായിരുന്നു, ഇപ്പം മൊട്ടക്കുന്നാണ്. എന്തായാലും നമുക്കിത് കാണാം. എൻട്രി ഫീസ് ഉണ്ട് ഇവിടെ, മുപ്പത് രൂപയാണ് എൻട്രി ഫീസ്. മുപ്പത് രൂപ എടുത്തിട്ട് ടിക്കറ്റ് എടുക്കാം. അങ്ങനെ മിനി സ്വിറ്റ്സർലാൻഡിൽ എത്തി കേട്ടോ. ഇതാണ് Mini switzerland. Switzerland എങ്ങനെയുണ്ട്?
മരുഭൂമി പോലെ.
മരുഭൂമി പോലെ ഉണ്ടല്ലേ സ്വിറ്റ്സർലാൻഡ്. പച്ചപ്പില്ലാത്തോണ്ടാണ് എന്നെ ചെയ്യാ കേട്ടോ. അപ്പൊ ഇവിടെ ഫുള്ള് പച്ചപ്പ് വരേണ്ട സ്ഥലത്ത് ഇപ്പൊ മൊട്ട ആയിരിക്കാണ്. യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഇത് ഫുള്ള് സ്നോ ആയേണ്ട സ്ഥലത്താണ് ഇങ്ങനെ ഇരിക്കുന്നത്. സ്നോ ആയിരുന്നെങ്കിൽ അതിന് വേറെ ബ്യൂട്ടി ആയേനെ. അപ്പൊ നമുക്ക് നടന്നു വരാവുന്ന ദൂരമുള്ളല്ലേ. നമ്മൾ വിചാരിച്ച് ഇനിയും നടക്കാണ്ടത്.
ഇത് ആശ്രാമ മൈതാനം പോലെ.
ഏ
ഇത് ആശ്രാമ മൈതാനം പോലെ.
കാശ്മീരിലെ ആശ്രമ മൈതാനം അല്ലേ? അത് ശരിയാ, ആശ്രമ മൈതാനം പോലെ ഉണ്ട്.
മലകളും കാടും ഒക്കെ നല്ല ഭംഗിയുണ്ട്.
ചുറ്റും വെച്ചാൽ കണ്ടോ ഇപ്പുറത്തൊക്കെ മഞ്ഞുമലകളൊക്കെ കാണാം. പക്ഷെ അത് ഈ കാശ്മീരിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എന്താ പറയുക, ഇവിടെ ഓരോ സമയത്തും ഓരോ ഭംഗിയാണ്. അത് ഓരോ സീസൺ അനുസരിച്ചിരിക്കും. ഇപ്പോഴത്തെ സീസണിൽ ഇങ്ങനെയാണെങ്കിൽ അടുത്ത സീസണിൽ വരുമ്പോൾ ഇത് ഇങ്ങനെ ആയിരിക്കത്തില്ല, ഇതിലും ബ്യൂട്ടി ആയിരിക്കും. അങ്ങനെ ഓരോരോ സീസൺ ഉണ്ട്. നമ്മുടെ ജാക്കറ്റൊക്കെ ഊരിയല്ലേ, ചൂടെടുക്കും. നടന്നു വന്നോണ്ട് ചൂടായി അല്ലേ, ശരീരം ചൂടായി.
ചൂടൊന്നുമില്ല, പക്ഷെ എന്നാ വലിയ തണുപ്പുമില്ല.
ആ ഇല്ല, ഉം അത് നമ്മൾ നടന്നു വന്നോണ്ടാ.
നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളത് പോലെ. നമ്മൾ മൂന്നാറൊക്കെ നിന്ന് പോലെ.
കുതിരപ്പുറത്ത് വന്നിരുന്നെങ്കിൽ നല്ല ആ മൂ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പൊ ഇതാ ഇതാണ് ഇവിടെ കുറെ ആക്ടിവിറ്റീസ് ഉണ്ട്. നമുക്ക് കണ്ടോ ആ ബോളിനകത്തൊക്കെ പോകുന്നതും അങ്ങനത്തെ കുറെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അവിടെയൊക്കെ പോയിരിക്കാം. അങ്ങനത്തെ ഒരു സ്വിറ്റ്സർലാൻഡാണ് കേട്ടോ ഇത്. ഇതാണ് ഇവിടുത്തെ ഒരു ആക്ടിവിറ്റി കണ്ടോ, ഇങ്ങനെ പോവാ. ഇത് നമ്മൾ പാലക്കാട് ഉണ്ടല്ലോ അല്ലേ? പാലക്കാട് കുറേ സ്ഥലം കേരളത്തിൽ ഒരുപാടുള്ളതാണ്. സിപ്പ് ലൈൻ എന്നല്ലേ പറയുന്നത് അല്ലേ? ആ ഇതിനകത്തൊക്കെ ഞാൻ പോയിട്ടുണ്ട്.
ഇവിടെ ഉണ്ടായിരുന്നു
നമ്മളാ കൊല്ലം മറ്റേ
നമ്മള് മറ്റേ ഇവിടെ വേറെ സൈക്കിളായിരുന്നു.
ഏതാ അത്? പാലക്കാട് കണ്ട സൈക്കിളല്ലേ, കൊല്ലത്തുണ്ട് ഇത്, നമ്മളെ അഡ്വഞ്ചർ സോണിലുണ്ട് തെന്മലയിൽ. അപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥ നിങ്ങൾ കണ്ടു കണ്ടോ, ഇതെല്ലാം വരണ്ട മരുഭൂമി കണക്കിരിക്കുകയാണ് കേട്ടോ. സ്വിറ്റ്സർലാൻഡ് വേറൊരു തരത്തിൽ കാണുന്നു. എന്താ ചെയ്യാനാ,
ഇതിപ്പോ ആദ്യമായിട്ടായിരിക്കുമല്ലേ ഇങ്ങനെ ആയിപ്പോയ ഇവിടെ?
ആദ്യമായിട്ട് അവ ഈ അവ എത്ര പറഞ്ഞില്ലേ, അവരെ ജിന്ദഗിയിൽ ആദ്യമായിട്ടാണ് പറഞ്ഞത്, ജീവിതത്തിൽ ആദ്യമായിട്ട് ഇവിടെ ഇങ്ങനെ മഞ്ഞില്ലാതായിപ്പോയെന്നാ പറയുന്നത്. അപ്പൊ എന്തായാലും ഇവിടെ ഇരിക്കാനൊക്കെ ചെറിയ കസേരയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, കാലാവസ്ഥയൊക്കെ അല്ലേ
ആ, നമ്മുടെ കേരളത്തിൽ മഴ പെയ്യുന്നതും മഴ പെയ്യാതിരിക്കുന്നതൊക്കെ പറഞ്ഞ പോലെ ഇവിടെ ഇപ്പം മഞ്ഞ് പെയ്യുന്ന കാര്യത്തിൽ ഒരു
ഒരു ഇതാണ്. എന്തായാലും നമ്മൾ വന്ന സ്ഥിതിക്ക് നമുക്കിതാ പണ്ട് വന്നപ്പോൾ ഇങ്ങനെ ഒന്നല്ല, ഞാൻ പണ്ട് വന്നിട്ടുണ്ട് ഇവിടെ, പക്ഷെ അന്ന് ഫുള്ള് പച്ചയായിരുന്നു. പിന്നെ ഇവിടെ ടിക്കറ്റും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. ഇപ്പൊ എൻട്രി ഫീസും കാര്യങ്ങളൊക്കെ വന്നു, മൊത്തത്തിൽ മാറി. ഈ സ്ഥലം തന്നെയാണ് അന്ന് വന്നതെന്നുള്ളൊരു ഡൗട്ടായി. ബാ ചിരിക്കുന്ന കേൾക്കാല്ലേ, ഇതിങ്ങനെ താഴെ വരെ കൊണ്ടുപോകും കേട്ടോ. ഇത് ആണ് ഇവിടുത്തെ മെയിൻ. ഇതും പിന്നെ ഈ സിപ്പ് ലൈനും പിന്നെ ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ ആക്ടിവിറ്റീസ്.
भैया
ഇവിടെ ഒരു മുയലിനെ കൊണ്ട് ഫോട്ടോ എടുക്കാം അല്ലേ?
मेरा नहीं लेना, ले लो
നീ
चलो।
നീ ഫോട്ടോ ആണോ നിനക്ക്?
തൊടണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ തൊട്ടാ ഇനി കാശ് മേടിക്കുമോ?
അല്ല ഇരുപത് രൂപയേ ഉള്ളൂ. വേണമെങ്കിൽ നിനക്ക് ഫോട്ടോ എടുക്കണോ?
ഫോട്ടോ എടുക്കണമെന്നില്ല, ചുമ്മാ പിടിക്കാൻ.
കിത്തന റുപ്യ? Twenty rupees. ആ ഇരുപത് രൂപ അടുത്തൊരു മുയലിനെ ഫോട്ടോ എടുക്കാന്ന് വെച്ചേട്ടോ. നോക്കാലോ, പാവം നല്ല രസമുണ്ടല്ലേ, ക്യൂട്ടായിട്ടുണ്ടല്ലേ.
ഫോട്ടോ എടുത്തിട്ട് പിടിക്കാനൊരു
പ്രോബ്ലം നെയ്യേ?
ബിസ്ക്കറ്റ് കഴിച്ചാൽ അവര്
അയ്യോ ആ ബിസ്ക്കറ്റ് കഴിച്ചായിരുന്നു ഞങ്ങൾ ഇപ്പം കേട്ടോ.
അതിനെ കയ്യെ നാക്കുന്ന പാവം.
കൈയൊക്കെ നോക്കുന്നത്. ബിസ്ക്കറ്റ് ഇല്ലല്ലോ ഇനി കൊടുക്കാൻ.
ഇല്ല, തീർന്ന്.
എന്നാ ഒരു ഫോട്ടോ എടുത്തിട്ട്. ഓ ക്യൂട്ട്. ആരൊക്കെ ഫോട്ടോ ഒന്നും വേണ്ട, അതിനെ പിടിച്ചാൽ മതി അല്ലേ?
ഉം.
ഓക്കെ, അതൊക്കെ തന്നെ ഒരു എൻജോയ്മെന്റ് ഇവിടെ. ഓ ഇനിയിപ്പോ കൊടുക്കത്തില്ലേ അയാൾക്ക്?
ഇത് ഭയങ്കര ഇണക്കമുള്ള മുയലാ.
ആ ക്യൂട്ടല്ലേ ഈ പയ്യല്ലേ നമ്മൾ താഴെ കണ്ടിരുന്നു തോന്നല്ലേ പുള്ളിയെ.
ഉം, കയ്യിലൊക്കെ ഉം.
ഓക്കെ,
एक महीना का है, इसका नाम शेर है।
ഇത്തന ഏക് മഹീനൊക്കെ ചോട്ട് ഇസ്കാ മാതാജി മാതാജി അല്ലേ എന്താണ് പറയുന്നത്?
एक महीना इसका माई घर है।
മായി ഘർ ഹై.
हाँ,
हाँ कितना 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 इसकी इसकी हिंदी में क्या बोलता है इसमें?
इसका खरगोश।
कुरगोश, रैबिट ले इन इंग्लिश।
हाँ, ये घर का पाला है, देखो ना कैसा साफ यहाँ है,
हाँ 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 अच्छा, घर किधर है आपको? यहाँ से घर है, यहाँ से दंडी ज़्यादा है ना?
यही है।
हाँ इधर से गाँव है, गाँव है ना इधर?
यहाँ का काई मर्ग, बड़फल, लिंदा वैली, कश्मीर वैली, वहीं है सब कुछ।
हाँ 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 इधर से हमको जाने जाने हैं उधर, घोड़े पर नहीं, हम पैदल आएगा।
हाँ, आप घोड़े पर आए, आधा घंटा लगे जाओ, सीधा जाओ।
इधर जाएगा।
और ऐसा मैदान है वहाँ,
ഓ ആ ആ ഇതിലെ കൂടെ നടന്നാ എന്നാ അങ്ങോട്ട് നടന്നാലല്ലേ
होटल भी है, सब कुछ मिले, चाय खाना तमाम मिले।
ഉധർ സേ. ഓ അപ്പൊ ഞാൻ വന്ന സ്ഥലം ഇനി അങ്ങോട്ടായിരിക്കാനാണ് എനിക്ക് ചാൻസ് അല്ലേ?
ആ, എല്ലാരും ഇവിടെ വന്ന് നിർത്തുവാ കേട്ടോ.
ആ, നമ്മൾ കുതിരയിൽ വന്നവരാന്ന് തോന്നുന്നു. അവിടെ നടന്ന് പൈതൽ വന്നു കഴിഞ്ഞാൽ പൈതൽ, നമ്മളിപ്പോൾ പൈതലാത്മിയായി. ഇതിലെ കൂടെ നമുക്ക് നടന്ന് നോക്കാം. അപ്പം അപ്പുറത്ത് വേറെ സ്ഥലം ഉണ്ടെന്നാ പറഞ്ഞല്ലേ? ആ, എന്തായാലും കാര്യം. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇവിടം വരെ വന്നിട്ട് തിരിച്ച് പോയാനായിരുന്നു അല്ലേ? ഞങ്ങൾ രണ്ടും കൂടെ ഇതിലെ കൂടെ പുറത്തോട്ട് ചാടി കേട്ടോ. ഇവിടെ വഴിയുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഇതിലെ കൂടെ നടന്ന് ആ ചേട്ടൻ പറഞ്ഞ സ്ഥലത്തോട്ട് പോകാൻ പറ്റുമോ? അവിടുത്തെ ഗ്രാമമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, നോക്കാലോ.
ആ.
ഇതുണ്ടോ, ഇത് ഫ്രീസ് ആയിരിക്കുന്ന റിവറാണ്. എന്റെ മോനെ പൊട്ടിപ്പോയല്ലോടി.
ഏ, ഏ.
നല്ല വലിയ പീസ് എടുക്കാന്ന് വിചാരിച്ചായിരുന്നു അല്ലേ?
വേണ്ട ചേട്ടാ, ഇങ്ങോട്ട് എറി, തേങ്ങ ഉടയ്ക്കുന്ന പോലെ എറിഞ്ഞുടയ്ക്കും.
നീ എടുത്തോ, കയ്യിലെടുത്തോ.
ഇങ്ങോട്ടല്ല,
അത് നോക്കിയേ,
ഇങ്ങ, ഇങ്ങ.
കണ്ടോ, അടിപൊളി. കണ്ടോ, ഫുൾ ഐസാണ് കണ്ടോ.
അങ്ങോട്ട് തെറിക്കുന്ന കാണാൻ നല്ല രസമുണ്ട്. അങ്ങോട്ട് എറിഞ്ഞു പൊട്ടിച്ചേട്ടാ.
എല്ലാം കൊണ്ടുപോയല്ലോ നാട്ടിലോട്ട്.
ആ, നമ്മുടെ അവിടെയൊക്കെ കാണണമെങ്കിൽ മീൻ വണ്ടി പോയതിന് ശേഷം റോഡിലൊക്കെ കിടക്ക.
മീൻവണ്ടി പോകുമ്പോ താഴെ വീഴുന്നേ നമ്മൾ കാണത്തുള്ളേ.
പണ്ടൊക്കെ അത് ഭയങ്കര ഇതായിട്ട് പോയി. ആ വലിയ ആ വലിയ കട്ടൊക്കെ.
അന്ന് അത് പോയി പറക്കുമായിരുന്നു. മീൻ വണ്ടിയിൽ നിന്ന് വീഴുന്ന മീൻ വണ്ടിയിൽ നിന്ന് വീഴുന്ന ഐസ് നമ്മൾ പോയി എടുക്കുമായിരുന്നു.
അതാ. ആ, അങ്ങോട്ട് എറിഞ്ഞു പൊട്ടിക്ക് ചേട്ടാ. അത് ക- കണ്ട് കണ്ട്.
ഇല്ല, ഞാൻ ഇത് കാണിക്കട്ടെ. ഇതാ കണ്ടോ, കൈ നല്ല ഇതാവുന്നുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. കേട്ടോ,
ഉം.
നല്ല വെള്ളമാണോ എന്തോ.
അത് ആ എറിയുമ്പഴേ ആ ഐസേ കൂടെ തന്നെ അത് ഒഴുകി പോകുന്നതാണ് നല്ല രസമുണ്ട്. തെന്നി തെന്നി.
സ്ലിപ്പായിട്ട് പോലെ.
ആ, പാറയിലെറിഞ്ഞ് പൊട്ടിക്കണം.
ആ, കയ്യൊക്കെ ഇതായി. കിട്ടിയാ?
ആ.
ആഹാ, ഇതിൽ വേണമെങ്കിൽ ഇതെന്തൊരു ആളെ പോലെ ഉണ്ടല്ലോ അല്ലേ? ഒരു തൊപ്പിയൊക്കെ വെച്ചൊരാളെ പോലെ ഇല്ലേ? നാച്ചുറലായിട്ട് കിട്ടിയ സാധനമാണ് കേട്ടോ. അത് കൊള്ളാം. ഇനിയുണ്ടോ?
ആ, ഇനിയുണ്ട്.
ആഹാ, നിനക്ക് ഫോട്ടോ എടുക്കാമല്ലോ.
ആ, വേറെ ഉണ്ട്, വേറെ എടുക്കാം.
അത് പൊട്ടിച്ച എന്തിനാ അത്? പൊട്ടിച്ചാ മറ്റേതായിരുന്നു നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
ആ, ഇതും തൊപ്പി വെച്ചാളാ.
ആ, തൊപ്പിച്ച ആളെന്നല്ല. ആ ശരിയാണല്ലോ, എല്ലാം തൊപ്പിച്ച ആൾക്കാരാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ.
തണുപ്പുള്ള സ്ഥലമായതുകൊണ്ടായിരിക്കും ഇവിടെ എല്ലാവരും തൊപ്പി ഉണ്ടല്ലോ.
അത് ശരിയാ, തണുപ്പായിട്ട് എല്ലാവരും തൊപ്പിയൊക്കെ വെച്ചിട്ടുള്ള രൂപമാണ്. ഇത് കൊള്ളാം കേട്ടോ. താഴെ വരെ എത്തത്തില്ല, ഇത് അലിഞ്ഞു പോവും.
ഉം.
ഉം. എന്നാ വെച്ചോ. കൈ ഇതാവേ, കൈ നല്ല തണുക്കും.
നിരക്കിവിടാ.
വേണ്ടല്ലേ?
വേണ്ട.
മുള്ളു കണക്കിരിക്കുന്നല്ലേ?
ആ,
എന്തൊക്കെയല്ലേ പ്രകൃതിയുടെ വികൃതികൾ. ബാ, ഇനി ഇതിലെ കൂടെ നടക്കാം. അങ്ങനെ നമ്മൾ നടന്ന് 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 ഇങ്ങനെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്ന് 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 പോവാ കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലമാണിത്. പക്ഷേ അത് ശരിയാ, അവിടെ ഈ ടൂറിസ്റ്റ് വരുന്നതിനേക്കാളൊക്കെ ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാലേ നമുക്ക് ഈ ഇതൊക്കെ കാണാമല്ലോ.
സത്യം പറഞ്ഞ അവിടത്തേക്കാളും ഭംഗി ഇവിടെ. ആ,
ഓടി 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 ഓടിയാ. ഇവിടെ നമ്മളൊരു വലിയ ഐസും കട്ട കണ്ട്.
അല്ല ചേട്ടാ, ഇത് ഇത് ഐസാ കേട്ടോ, ഫ്രീസ്.
ആ ശരിയാ, ഓടി പോകുമ്പോ തെന്നി പോരുത്. വലിയ ഐസും കട്ട കണ്ട് കേട്ടോ. എന്തായാലും ശരി, അവിടെ വന്നിട്ട് തിരിച്ചു പോയിരുന്നെ മിസ്സായനല്ലേ. നീ നോക്കണേ, ഇതെല്ലാം കട്ടിയായിരിക്കുവാ. ഇതുണ്ട് കണ്ടോ, കുറച്ച് ദിവസം മുമ്പ് ഫ്രീസ് ആയതാന്ന് തോന്നുന്നു കേട്ടോ. വലിയ രീതിയിലുണ്ട് കേട്ടോ ഐസും കട്ട. എൻ്റെ അമ്മോ,
ഇത് ആദ്യമായിട്ടല്ലേ ഇങ്ങനെ.
ഇങ്ങനെയാണെന്ന് ആദ്യമായിട്ടല്ലേ. ഇത് ഭയങ്കര രീതിയിൽ മരത്തിന്റെ വേരാണ് കേട്ടോ. മരത്തിന്റെ വേരെല്ലാം ഇതായിരിക്കും.
ഹായ്.
ആഹാ, പക്ഷെ നമുക്ക് ഇവിടെ ഒന്നും ഒരു തണുപ്പൊന്നും തോന്നേ ഇല്ലല്ലേ. നമ്മളെ റൂമിലൊക്കെയാണ് തണുപ്പ്, ഇവിടെ നമുക്കൊരു പ്രശ്നമില്ല. ഇതിനകത്ത് ഇരിക്കാമല്ലോ.
ആ,
ഇരുന്ന് നീ വെറൈറ്റി ഒരു ഫോട്ടോ എടുക്കാം.
ഇതല്ല കുതിരക്കാത്തിരി
സ്ലിപ്പായ നടു പിടിക്കും.
നോക്കിയേ, സ്ലിപ്പാവല്ലേ? ആ എങ്ങനെയുണ്ട് ഇരുന്നിട്ട്?
കൊള്ളാം, ഐസ് കട്ട ഇരിക്കുന്നു.
ഐസായിട്ട് ഇരുന്ന് ഇപ്പൊ അത് അനുഭവിച്ചല്ലേ?
പറഞ്ഞു കേട്ടിട്ടുള്ള ഐസ് കട്ടല്ലേ. ഒരു ഫോട്ടോ എടുത്ത്.
അതിലുണ്ട് അപ്പുറം ഇപ്പുറം കാലിട്ട് കുതിരക്കകത്ത് കയറുന്ന പോലെ കയറുവാണല്ലേ? കൊള്ളാം എന്തായാലും.
വെള്ളമാവുന്നുണ്ട്.
നനയുന്നുണ്ടല്ലേ? ആ നനയുമ്പോ സൂക്ഷിക്കണേ. ഇതാ ഇവിടുന്ന് പൊട്ടിച്ചെടുക്കാൻ പറ്റും. ഇതോണ്ടേ ഇതാ കണ്ടോ,
ഹായ്, ഇത് നല്ല രസമല്ലേ?
ഇതാണ് സാധനം. ഇതിങ്ങനെ കുത്തി ഇറക്കത്തില്ലേ വായി വായിക്കാത്തോട്ട് അല്ലേ?
എന്തേ ഇത് വെച്ചിട്ട്?
ഫൈറ്റാണ്, ഐസ് ഫൈറ്റ് ചെയ്യാം നമുക്ക്.
ആ എനിക്ക് നല്ലൊരു ആയുധം കിട്ടി.
ആയുധം കിട്ടി.
അയ്യോ എന്റെ ആയുധം.
എന്നെ സാധനമല്ലേ, നല്ല ക്ലിയർ ക്ലിസ്റ്റർ ക്ലിയർ ഐസ് ആട്ടോ. നമ്മൾ ഫ്രീസറിലൊന്നും വെച്ചാൽ ഇങ്ങനത്തെ ഐസ് കിട്ടത്തില്ല അല്ലേ?
ആ
നീ എന്തോ എല്ലാം പൊട്ടിച്ച് പൊളിച്ച് പൊളിച്ചെടുക്കുവാണോ?
ആ നല്ല എന്തിയാ വെയിലത്തോട്ട് അടിച്ചിട്ട് നോക്കി, വെയിലടിക്കുന്നിടത്തോട്ട് അങ്ങോട്ട്.
ആ വെയിലടിക്കുന്നിടത്ത് ആ നല്ല ക്ലിയർ അല്ലേ, അടിപൊളി. എന്തായാലും കൊള്ളാം കേട്ടോ. ഇവിടെ എല്ലാം കണ്ടോ, ഈ സ്ഥലം കൊള്ളാം അല്ലേ? വന്നതിൽ മുതലായി, നമ്മൾ നടന്നു വന്ന മുതലായത് ഇവിടെ വന്നപ്പോഴാണ്.
കണ്ടില്ലാതെ ഇവിടെ ശരിക്കും സ്വിറ്റ്സർലൻഡോ വേറെ എന്തെങ്കിലുമൊക്കെ പറയാം.
ഇതാണ് യഥാർത്ഥ സ്വിറ്റ്സർലാൻഡ്.
ഹായ്, ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുത്താലും മൊത്തത്തിൽ നല്ല രസമായിരിക്കും.
ഇതിനകത്ത് എന്തെങ്കിലും ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ? വല്ല ജീവിയെല്ലാം കാണുമെന്തോ? ആരാ വെളിയിലോട്ട് വാ, വല്ല ഒന്നും കാണത്തില്ല ഈ തണുപ്പത്ത്.
അകത്താരുമില്ല, ഒന്നുമില്ല. ഇതിനകത്ത് കയറിയിരിക്കാൻ ആരിരിക്കുന്നു?
എന്തായാലും ഇത് കൊള്ളായിരുന്നല്ലേ, ഇത് സൂപ്പറായിരുന്നു കേട്ടോ. അപ്പുറം ഇപ്പുറം കാലത്തിരിക്കുന്നില്ല, വേണ്ട പൊട്ടിപ്പോവും. ഇത് സൂപ്പറാട്ടോ.
ആ ഇവിടെ ഉരുകി തുടങ്ങി.
വെയിലടിക്കുന്നുണ്ടോ ഇപ്പൊ? കണ്ടോ നോക്കി, ആ മരത്തിന്റെ ഇടയിൽ നിന്ന് ആ വെയിൽ വരുന്നത് നല്ല ഭംഗിയിൽ കാണാൻ.
അവിടെ മരം തോണ്ട് ഐസ് മരം, ഇത് നമ്മൾ ശ്രദ്ധിച്ചില്ലല്ലോ.
അത് ശരിയാണല്ലോ. അത് ഞാൻ വേര് ശ്രദ്ധിച്ചു, പക്ഷെ മേളിലോട്ട് കയറി പോകാണ്ട് ആ മരത്തിന്റെ മേളിലൊക്കെ കണ്ടോ ഐസ് കണ്ടോ?
അതുകൊണ്ട് മരത്തിന്റെ അടിവശം എല്ലാം ഐസായി.
ഇത് മഞ്ഞല്ല, ഇത് ഐസ്. ഇതൊക്കെ കണ്ടോ, മരത്തിന്റെ ഉള്ളൊക്കെ നമുക്ക് കാണാൻ പറ്റും കണ്ടോ? ഇതിന്റെ ഉള്ളൊക്കെ കാണുന്നുണ്ടോ നോക്കിയേ, മരത്തിനെ കവർ ചെയ്തിരിക്കുകയാണ് കേട്ടോ.
കൈ നല്ല മരവിന് ഐസ് എടുത്ത് ഏതാണ്ട് കണ്ട് ഇത് കണ്ടോ,
ആണോ
ചുവന്ന് കൈയെല്ലാം ഐസ് എടുത്ത് നല്ല പൊള്ളുന്നുണ്ട് കേട്ടോ.
ആണല്ലേ?
ആ
അപ്പുറത്തെല്ലാം കണ്ടോ ഇഷ്ടം പോലെ ടൂറിസ്റ്റുകളാണ് കേട്ടോ. ഞങ്ങൾ രണ്ടും മാത്രം ഇങ്ങനെ ആരും ഇല്ലാത്ത സ്ഥലത്ത്
ഇവിടെയെങ്ങും വേറെ ആരുമില്ല. ഈ കാട്ടിൽ കൂടെ ഐസ് കട്ട പേർക്ക് ഞങ്ങൾ രണ്ടുപേരും മാത്രം.
മാത്രം ഞങ്ങളിങ്ങനെ നടന്നതാ ഇവിടെ എത്തി. ഇവിടെ ഒന്ന് രണ്ട് വീടുകളൊക്കെ ഉണ്ട്. ഇത് ഈ ഒരു ടൂറിസ്റ്റ് സ്പോട്ടിന്റെ ഔട്ട് സൈഡാണ് കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഇറങ്ങി ഇനി ഞങ്ങൾക്ക് തിരിച്ചു പോവാം. എന്തായാലും മിനി സ്വിറ്റ്സർലാൻഡിൽ വന്നിട്ട് നമ്മൾ കുറച്ച് ഐസൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇത് മഞ്ഞ് കാണാൻ വന്നിട്ട് നല്ല ഐസ് കട്ട ഉണ്ട്.
ഐസായിട്ട് നമ്മൾ കൂടുതൽ കാണുന്നല്ലേ മഞ്ഞിനേക്കാളും.
ഇപ്പോഴാണ് ഇപ്പൊ നമ്മൾ യഥാർത്ഥ സ്വർഗത്തിലെത്തിയിരിക്കുന്നത് കേട്ടോ. ഇവിടുത്തെ ഒരു വീടാണല്ലേ.
ആ സത്യം പറഞ്ഞാണല്ലോ, അവര് കുതിരപ്പുറത്താണേലും പൈസ മുടക്കിയാണേലും അവിടെ വരെ വന്നത് വെറും വേസ്റ്റാ.
ഓ ആ ഏ
ഇങ്ങോട്ടൊക്കെ കേറിയാലേ ശരിക്കും കാഴ്ചകൾ കാണാൻ.
അതെ അതെ. നമുക്ക് ഇവിടുത്തെ വീട്, ഇവിടെ താമസിക്കുന്ന ആൾക്കാരുടെ വീടൊക്കെ കണ്ടോ? വീടും തൊഴുത്തും അല്ലേ, രണ്ടും ഉണ്ട്. അപ്പുറത്തെ വീട് ഇത് തൊഴുത്താന്നാ തോന്നുന്നത്. എന്തായാലും കൊള്ളാം. ഇവിടെ നല്ല വെയിലൊക്കെ ഉണ്ട് കണ്ടോ. രാത്രിയൊക്കെ ഇവിടെ തീയൊക്കെ കാഞ്ഞ് നിൽക്കാൻ അടിപൊളിയായിരിക്കും അല്ലേ? സൂപ്പർ. കണ്ടേ, ഇതാണ് തൊഴുത്ത്. അപ്പുറത്ത് വീട്, വാ പുക അടുപ്പുള്ളതൊക്കെ വീട്, അടുപ്പില്ലാതെ തൊഴുത്തല്ലേ. ആരും ഇല്ല ഇവിടെ, എല്ലാം പൂട്ടിയിരിക്കുക. എനിക്കൊന്ന് കുതിരക്കാരുടെ ഒക്കെ വീടായിരിക്കും.
എല്ലാരും ജോലിക്ക് പോയേക്കുമായിരിക്കും. ഉം.
ജോലി എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെ ഇവിടുത്തെ ടൂറിസം മേഖല കേട്ടോ.
ഇതൊക്കെ തന്നെ. ആ.
നോക്കിയേ, ഇതിൽ ഹൈവേ സിനിമയിൽ നിങ്ങൾ കണ്ടോന്നറിയാൻ വയ്യ, ഹിന്ദിയിൽ ഹൈവേ എന്ന് പറഞ്ഞ സിനിമയുണ്ടല്ലോ, ആ സിനിമയിൽ ക്ലൈമാക്സിലൊക്കെ ഇതുപോലത്തെ ഒരു വീട്ടിലാണ് താമസിക്കുന്നത് അല്ലേ അവർ രണ്ടുപേരും. അതേപോലത്തെ വീടല്ലേ അത്. ഇതന്നെയാണോ എന്തോ. അത് കാശ്മീരിലാണ് ഷൂട്ട് ചെയ്തത്. അത് ഇതാണെന്നറിയാൻ വയ്യ. എന്തായാലും ഇവിടം വരെ വന്ന സൂപ്പറായി അല്ലേ. ഇത് മുതലായി. വീടെല്ലാം പൂട്ടിയിരിക്കുക. നോക്കിയേ വീടിൻ്റെ മേൽ മേൽക്കൂര നോക്കിയേ.
എപ്പോഴാ അത്രയും ട്രക്ക് ചെയ്ത് കേറി വന്നത് മുതലായത് ഈ ആ ഫ്രോസൺ ലേക്കും ഇതൊക്കെ കണ്ടപ്പോഴാ.
ആ കണ്ടപ്പോഴാണ് മിനി സ്വിറ്റ്സർലാൻഡിൽ മൊട്ടക്കുന്നായിരിക്കുന്നോണ്ടേ ഒന്നും നമുക്ക് ഒരു തോന്നിയില്ല.
മറ്റേത് വെറും ആ അത് ഇപ്പോഴത്തെ കാലാവസ്ഥയാ. പക്ഷെ എന്നാലും ഇവിടെ ഈ കാലാവസ്ഥയിൽ ഇവിടെ അടിപൊളിയായിട്ടുണ്ട്.
അതെ അതെ അതെ, സൂപ്പർ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് തിരിച്ചു നടന്നാലെന്നാ പോവാല്ലേ. വീടൊക്കെ കണ്ടല്ലോ, അടിപൊളി വീടൊക്കെ കണ്ടു. ഇവിടെ ഇച്ചിരി പച്ചപ്പൊക്കെ ഉണ്ട് ചെറിയ രീതിയിൽ കണ്ടോ. ഒന്ന് രണ്ട് മൂന്ന് വീടൊക്കെ ഉണ്ട് ഇവിടെ. ഊ അടിപൊളി അല്ലേ. ഞങ്ങളങ്ങനെ തിരിച്ചടക്കുവാണ്. ഞങ്ങൾ വേലിക്കിപ്പുറത്തും ടൂറിസ്റ്റുകളെല്ലാം അപ്പുറത്ത് വേലിക്കപ്പുറത്തും ആയല്ലേ. നമ്മൾ ട്രാവലർ വേലിക്കിപ്പുറത്ത് രണ്ടുപേര് മാത്രം, ടൂറിസ്റ്റ് എല്ലാം കൂട്ടത്തോടെ.
Be a traveller not a tourist.
ഓ വാ, ഇനി നമുക്ക് തിരിച്ചൊരു കുത്തനെയുള്ള നടത്തമുണ്ട് കേട്ടോ. വലിയതൊന്നുമില്ല, ഒരു ഒരു ഒന്ന് ഒരു മണിക്കൂർ കൊണ്ട് എത്തുമായിരിക്കും അല്ലേ? ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് എത്തും.
അല്ല, തി- ഇങ്ങോട്ട് കേറിയപ്പോ അത്രയും സമയം.
രണ്ട് മണിക്കൂർ
ആ അങ്ങോട്ട് ഇറങ്ങാൻ എളുപ്പമായിരിക്കും.
എളുപ്പമായിരിക്കും.
ഇറ- ഇറക്കം
ഓ കുതിര ഓടിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. അവർ സൈഡിലോട്ട് നീങ്ങിന്നോ.
എന്നാ സൈഡിലോട്ട് നീങ്ങി അടുത്ത
ഭയങ്കര പൊടിയാണ്, അതാണ് വിഷയം. കുതിര പോകുമ്പോഴത്തേക്ക് ഭയങ്കര പൊടിയാവും. ഏകദേശം ഇന്നത്തെ ഇവിടെ ഉച്ചയാകുമ്പോഴത്തേക്ക് പരിപാടിയൊക്കെ കഴിയും കേട്ടോ. കാരണം വൈകിട്ടൊന്നും അധികം ആൾ വരത്തില്ല. ഉച്ചയാകുമ്പോഴത്തേക്ക് തന്നെ എല്ലാവരും തിരിച്ചിറങ്ങേണ്ട സമയമായി. രാവിലെ വന്നിട്ട് ഉച്ചയ്ക്ക് പോവും. Bye bye bye. അപ്പോൾ കുതിരയിൽ വന്നവരെല്ലാവരെയും പറക്കി കുതിരക്കകത്ത് കയറ്റി കൊണ്ടുപോകാൻ തുടങ്ങി കേട്ടോ. ഉണ്ടോ, ഇവിടെ എല്ലാവരെയും കൊണ്ടുപോകാൻ തുടങ്ങി. നമുക്കപ്പം പതുക്കെ നടന്നിറങ്ങാം അല്ലേ. എന്തായാലും ഇവിടെ കുറേ നേരം ഇവർക്ക് റെസ്റ്റ് കിട്ടും എന്തായാലും അല്ലേ. ഒരു ദിവസം ഒരു ട്രിപ്പ് വരത്തുള്ളായിരിക്കും തോന്നുന്നു, അറിയത്തില്ല. ഇറങ്ങാൻ വളരെ സിമ്പിളല്ലേ, സിമ്പിളായിട്ട് ഇറങ്ങിപ്പോ.
വീടല്ലേ, നോക്കി ഇറങ്ങണേ. കുതിര പോകുന്നതൊക്കെ അപ്പുറത്ത്, പക്ഷെ കുതിര പോകുമ്പോൾ ഭയങ്കര പൊടിയുണ്ട് കേട്ടോ. അതേ ഉള്ളൊരു പ്രശ്നം. നമ്മളിങ്ങനെ കുത്തനങ്ങ് ഇറങ്ങി പോവാ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ താഴോട്ടെത്താം. അപ്പോൾ നമ്മൾ ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വന്ന് പിറ്റേ ദിവസമാണ് കേട്ടോ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. നമ്മൾ തിരിച്ച് നേരെ ജമ്മുവിലോട്ട് പോവാണ്. ട്രക്കിംഗ് ഒക്കെ അടിപൊളിയായിരുന്നല്ലോ അല്ലേ? പിന്നെ ഈ റൂം ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്തില്ല അല്ലേ?
ആ
മെയിനായിട്ട് കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ചൂടുവെള്ളം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കയറിയത്. ചൂടുവെള്ളമുണ്ട്, അത് അവർ താഴേന്ന് ബക്കറ്റിൽ ഒരു ബക്കറ്റ് കൊണ്ടു തരത്തേ ഉള്ളൂ. ഒരു ദിവസം ഒന്ന് രണ്ട് ബക്കറ്റേ കിട്ടത്തുള്ളൂ. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ശ്രീനഗർ താമസിച്ച് നോക്കുമ്പോൾ അല്ലേ, ആ കറണ്ടും ഭയങ്കരമായിട്ട് കറണ്ടും ഇവിടെ ഇല്ല കേട്ടോ.
ആ കറണ്ട് കാണത്തില്ല, ചാർജ് ചെയ്യാനൊന്നും പറ്റത്തില്ല.
മൊബൈൽ ചാർജ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ട്. ആകെ ഒരു രണ്ട് ലൈറ്റ് മാത്രം കത്തും, അതിനകത്ത് പ്ലഗിൽ കൂടെ മൊബൈൽ പോലും ചാർജ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ആ ബുദ്ധിമുട്ടായി. മൊബൈൽ ഇപ്പോൾ ചാർജും കുറവായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ സ്ഥലം നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്തില്ല, ഹോട്ടൽ പാലസ്തീൻ.
അപ്പൊ അല്ലാതെ ഇതൊക്കെ കൊള്ളാം, മുറിയൊക്കെ കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്.
ആ എല്ലാം കൊള്ളാം, പക്ഷെ സർവീസും കാര്യങ്ങളൊക്കെ ഭയങ്കര മോശമാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇനി നേരെ താഴോട്ട് പോകുന്ന വിശേഷങ്ങളും ഒക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.